കോഴ വിവാദത്തിൽ നൃത്താധ്യാപകൻ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിക്കൂട്ടിലായ SFI കണ്ണൂരിലും മാസങ്ങൾക്ക് മുൻപ് നേരിട്ടത് സമാനമായ ആരോപണങ്ങൾ. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നടന്ന കണ്ണൂർ സർവകലാശാല കലോത്സവത്തിന്റെ വിധി നിർണയത്തെക്കുറിച്ച് വ്യാപകമായ പരാതികളാണ് നേരിട്ടത്. ഇതേക്കുറിച്ച് പ്രതിഷേധിച്ച കണ്ണൂർ ജില്ലയിലെ മലയോരത്തെ ഒരു കോളേജ് വിദ്യാർത്ഥികളെ സംഘാടകരും SFI നേതാക്കളും ചേർന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഒതുക്കിയത്. കേരള സർവകലാശാലയിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗവർണർ വിഷയത്തിൽ ഇടപെട്ടേക്കും. പ്രതിഷേധക്കാരിൽ ഭൂരിഭാഗവും പെൺകുട്ടികളായതുകൊണ്ടാണ് തല്ലുകൊള്ളാതെ അന്ന് രക്ഷപ്പെട്ടത്. എന്നാൽ വ്യക്തിഗതമായി പ്രതിഷേധം നടത്തിയവരെ കോളേജിലെ ഇടിമുറിയിൽ കൊണ്ടുപോയി ആക്രമിച്ചതായും ആരോപണമുയർന്നിരുന്നു. വിധികർത്താക്കളെ ഭീഷണിപ്പെടുത്തി ഒന്നും രണ്ടും സ്ഥാനത്തേക്ക് തങ്ങൾ പറയുന്നവർക്ക് മാർക്കിട്ട് തെരഞ്ഞെടുക്കണമെന്നായിരുന്നു SFIയുടെ ആവശ്യം. മിക്ക മത്സരങ്ങളിലും SFI ലിസ്റ്റിലുള്ളവരും കോളേജുകളും ഒന്നാം സ്ഥാനത്തെത്തിയതോടെയാണ് മറ്റു മത്സരാർത്ഥികൾ പ്രതിഷേധിച്ചത്. ഇടതനുകൂല അധ്യാപക സംഘടനകളുടെയും കണ്ണൂർ സർവകലാശാല അധികൃതരുടെയും ഒത്താശയോടെയാണ് സർക്കാർ കോളേജിൽ ഇടിമുറികൾ പ്രവർത്തിക്കുന്നത്. CPM area അല്ലെങ്കിൽ ലോക്കൽ സെക്രട്ടറിമാർ നേതൃത്വം നൽകുന്ന പാർട്ടി കോടതികളും ഫ്രാക്ഷൻ എന്ന പേരിൽ ഇവിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിടെ സിദ്ധാർത്ഥിന്റെ മരണത്തിന് മുൻപേ തോട്ടട പോളിയിലെ ഹോസ്റ്റലിൽ നിന്നും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കോഴിക്കോട് സ്വദേശി അശ്വന്തിന്റെ ബന്ധുക്കൾ സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി കേരള സർവകലാശാല കലോത്സവ കോഴയ്ക്ക് പിന്നിൽ മുൻ SFIക്കാരാണെന്ന് ആരോപണം ഉയർന്നു വന്നതോടെ കണ്ണൂരിലെ നൃത്താധ്യാപകന്റെ മരണത്തിൽ CPM പ്രതിരോധത്തിലായിട്ടുണ്ട്. SFI പുറത്താക്കിയ മുൻ ജില്ലാ ഭാരവാഹിക്കെതിരെ SFI കേന്ദ്ര കമ്മിറ്റി അംഗം അക്ഷയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പരാതി നൽകിയത്. കലോത്സവം പ്രോഗ്രാം സബ് കമ്മിറ്റി കൺവീനറും വിധികർത്താക്കളുടെ ചുമതലയുണ്ടായിരുന്ന നേതാവുമാണ് അക്ഷയ്. SFI പുറത്താക്കിയ മുൻ ജില്ലാ ഭാരവാഹി വിധികർത്താക്കളെ സ്വാധീനിക്കാൻ കൂട്ടുനിൽക്കുന്നതിന് 5 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുവെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ ഇദ്ദേഹം ആരോപിച്ചത്. തുടർന്ന് SFI ജില്ലാ കമ്മിറ്റി യോഗവും കോഴ വാഗ്ദാനം ചർച്ച ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് SFI നേതൃത്വം കോഴ വിവാദത്തിൽ വിജിലൻസിന് പരാതി നൽകിയത്. കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ വിധികർത്താവ് PN Shaji കണ്ണൂരിലെ വീട്ടിൽ ജീവനൊടുക്കിയതിൽ SFIയെ പ്രതിക്കൂട്ടിലാക്കി കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നതിനിടെയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷം മറ്റൊരാരോപണം കൂടി SFI നേരിടുകയാണ്. ഷാജിയുടെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കണ്ണൂർ സിറ്റി CI കൈലാസ്നാഥാണ് കേസ് അന്വേഷണം നടത്തുന്നത്.